അസ്സലാമു അലൈക്കും, Jamal kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഹരീസാണ്. ഹരീസ് എന്ന് പറഞ്ഞാൽ മട്ടൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു കിലോ മട്ടന് ഒരു കിലോ ഗോതമ്പ് വേണം. അപ്പോൾ ആദ്യം വെള്ളത്തിൽ കുതിർത്തി വെക്കണം. ഞാൻ രാത്രിയാണ് കുതിർത്തി വെക്കുന്നത്, രാവിലേക്കുള്ളതാണ്. അപ്പോൾ ഒരു കിലോ വെള്ളത്തിൽ കുതിർത്തി വെക്കുക. വൈകുന്നേരം ഉണ്ടാക്കുന്നത് രാവിലെ കുതിർത്തി വെച്ചായി വെള്ളത്തിൽ പുറത്തി വെക്കുക. ശരിയാക്കുന്ന കുതിർത്തി വെച്ചാൽ മനസ്സിലാവില്ല. അപ്പോൾ കുതിർത്തി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നന്നായിട്ട് കഴുകുക. നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് ഇട്ടാ വേറെ ഒന്നും ചെയ്യണ്ട. അപ്പൊ ഹരീസിന്റെ വെള്ളത്തിന്റെ കണക്കാണ് പറയാൻ പോകുന്നത്. ഒരു പാത്രം ഉണ്ടെങ്കിൽ ഇതേപോലത്തെ നാലെണ്ണം ഒഴിക്കുക, നാല് വെള്ളം ഒഴിക്കുക, എന്നാൽ കറക്റ്റായിരിക്കും. ഇതാണ് ഇതിന്റെ കറക്റ്റ്. അപ്പോൾ ഒരു കിലോ അരിസിയാണ് ഉണ്ടാക്കുന്നത്. തൊള്ളായിരം ഗ്രാം ഗോതമ്പുണ്ട്. ഗോതമ്പ് വെള്ളത്തിലിട്ടാണ് തലക്ക് ദിവസം. നൂറ് ഗ്രാം അരിയുണ്ട്. ഒരു കിലോ ഇറച്ചി നന്നായിട്ട് വേവിച്ചതാണ്. നന്നായിട്ട് വേണം. അത് ആദ്യം തിളപ്പിച്ച് മറിച്ച് പിന്നെ രണ്ടാമത്തിൽ വെച്ച് വേവിക്കണം. വേവിച്ചിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുക. അതിന്റെ വെള്ളം ഇവിടെ ഉണ്ട്, വെള്ളം വേണം. ഈ വെള്ളം മതിയാവില്ല, ബാക്കി വെള്ളം ഒഴിക്കണം നമ്മൾ. വെള്ളത്തിന്റെ അളവെല്ലാം പറഞ്ഞുതരാം. അപ്പൊ ഞാനിത് പഠിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ മുഷരീഫ് എന്നാണ്, അബുദാബിന്ന്. അവിടെ ഞാൻ പോയപ്പോൾ എനിക്ക് പണിയൊന്നും അറിഞ്ഞില്ല. ആ വലിയ ചെമ്പ്, വലിയ ചെമ്പാണ്. ചെമ്പ് തന്നെ ഒരു മൂന്നാലാളെ കാര്യം ഞാനും കാണില്ല, അത്രയും വലിയ ചെമ്പാണ്. അതിന് ചെറിയൊരു കേട് പറ്റിയിട്ട് ചെമ്പിന് പോയിട്ട് അബുദാബിയിൽ നിന്ന് കിട്ടിയില്ല. അതിന് പിന്നെ ഓർഡർ ചെയ്തിട്ട് വരുത്തിയാണ്. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ ഈ ഇറച്ചി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കൈ കൊണ്ട് നല്ലോണം പറിച്ചിടണം, എല്ലാം എല്ലും എടുത്ത് ഒഴിവാക്കണം. മറ്റേ ഉണ്ടാക്കാം, പക്ഷെ നമ്മൾ വീട്ടിൽ നിന്നെല്ലാം അര കിലോ ഉണ്ടാക്കുന്നത് ഇതാണ് അതിന്റെ ഗുണം. ഞാൻ ഒരു കിലോ ഉണ്ടാക്കലുള്ളൂ, ഇവിടെ എത്രയേ ആവശ്യമുള്ളൂ. അപ്പോൾ അന്ന് ആ ചെമ്പ് കൈ കൊണ്ട് എന്തായി, ഞാൻ ഇന്നലെ എത്തി അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഹരീസ് നല്ല ടേസ്റ്റാണ്. ഇത് ഒരു സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ അധികം പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഈ വെള്ളത്തിൽ ഈ ഗോതമ്പ് അരി ഇടുക, ബാക്കി വെള്ളം പാരുക. അപ്പൊ അളവാണ് എല്ലാവർക്കും കിട്ടേണ്ടത്. അപ്പൊ അളവും പറഞ്ഞുതരാം. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജ്യൂസ് മെഷീൻ അതൊന്ന് അടിച്ച് ഒന്ന് ഒന്ന് എടുത്തായി, അധികം അരക്കണ്ട. അപ്പൊ നമ്മൾ കിർക്കർ ആക്കി എടുത്തു. ഇതാണ് കിർക്കറാക്കി. അപ്പൊ ഇത് ഇപ്പോഴുണ്ട ഗോതമ്പെല്ലാം നല്ലോണം വെന്ത് വെന്തതിന് ശേഷം അടിക്കുമെന്ന് നോക്കുന്ന ഇട്ടാൽ മതി. കാരണം കംപ്ലീറ്റ് വെന്ത് നമ്മൾ വെള്ളം എടുത്തല്ലോ. അപ്പോ ഇങ്ങനൊന്നല്ല ശരിക്കും ഉണ്ടാക്കുക. പക്ഷെ ഇതൊരു ചെറിയൊരു ചെറിയ മട്ടത്തിൽ അര കിലോ ഒരു കിലോ ഉണ്ടാക്കുന്ന കിലോയാണ്. എല്ലാം തീർത്തങ്ങ് അടി പിടിച്ചു. ഇത് ഇപ്പം തന്നെ ഇട്ടാൽ എന്നാ പ്രശ്നം വെച്ചാൽ ഫുള്ള് അടി പിടിച്ചു. അപ്പൊ ഇത് ബയ്യ ഇട്ടാൽ സൂപ്പർ. അപ്പോ ഇതൊരു ടെക്നിക്ക് എന്റെ സ്വന്തം കണ്ടുപിടുത്താണ്. ഞാൻ ഒരാളും രണ്ടാളും മൂന്നാളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഫുള്ളായിട്ട്. അന്നേരം ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അന്നേരം എന്ന് വെച്ചാൽ നമ്മൾ നാല് കഷ്ണാക്കിയിട്ടിട്ട് എന്ത് ചെയ്യാൻ വെച്ചാൽ ഒരു കൊക്കുണ്ട്, അപ്പൊ ആ കുളത്തുനിന്ന് ഇങ്ങനെ എന്താക്കും എടുത്തല്ലാണ് എല്ല്. പിന്നെ തിന്നരെല്ലാം ശേഷം പിന്നെ ഇറച്ചി കറുമുറ എല്ലുണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ വായിൽ വരും. ആ എന്നല്ല.
അപ്പൊ ഞാനിത് കുക്കറാണ് എടുക്കുന്നത്, കുക്കറിന് മൂടിയിടൂല കേട്ടാ. ആ ഈ സാധനം ഇതിനകത്ത് ഇട്ടു, ഇത് വെള്ളം ഒഴിക്കണം. അപ്പോൾ ഗോതമ്പോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഇറച്ചി വെള്ളം പിന്നെ മതിയാവില്ല. അപ്പം ബാക്കി നമ്മൾ വേറെ വെള്ളം എടുത്താൽ പ്രശ്നമില്ല. ഇത് ഇതെന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇടുക. ഇത് ഗോതമ്പത്തിന്റെ ഇതാണ്, ഫോമാണ്, കുഴപ്പമില്ല. വണ്ടിങ്ങനെ കളിയാ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ എന്ത് ചെയ്യുക, നല്ലോണം തിളപ്പിക്കുക. തിളച്ച് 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 വെള്ളവും ഗോതമ്പും ഒന്നായി വരുന്നേരം, ഒരു സമാസമായി വരുന്നേരം എന്ത് ചെയ്യാന്ന് വെച്ചാൽ പിന്നെ ചെറിയ തീര് വെക്കുക. ചെറിയ തീര് വെക്കുന്നതെന്ന് വെച്ചാൽ അടിയിൽ എന്ത് ചെയ്യുന്ന വെച്ചാൽ എന്തെങ്കിലും അലൂമിനിയത്തിന്റെ മൂടി കയറ്റി കൊടുത്താൽ, അലൂമിനിയത്തിന്റെ മൂടി അല്ലെങ്കിൽ പിന്നെ അതിനുള്ള ആമസോണിൽ കിട്ടുന്നുണ്ട് വെക്കുന്ന സാധനം, അത് വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കൂല. ഇങ്ങനെയാണ് ശരിയായ ശരിയായ രീതിയിൽ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അതിനൊരു കുഴപ്പമില്ല. അപ്പൊ അരീസ് വെള്ളവും അരീസും ഒന്നായി. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ അടിയിൽ ഇതുപോലെ മൂടി വെച്ച് കൊടുക്കുക. ഇനി ചെറിയ തീര് വെച്ചിട്ട് അടച്ചു വെച്ചാൽ മതി. അലുമിനിയം ഫോയിൽ കൊണ്ടോ അല്ലെങ്കിൽ മൂടി കൊണ്ടോ എന്തുണ്ടെങ്കിൽ കുറെ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇത് കുക്കറിൽ ഉണ്ടാക്കുന്നത് എനിക്കറിഞ്ഞൂടാ, അത് നിങ്ങളൊന്ന് ഞാൻ വെള്ളം കുറച്ച് പറഞ്ഞിട്ട് നോക്കിയാൽ മതി. അറിയുന്നത് അറിയാ അറിയാ അറിയുന്നത് പറയാ, അറിയാത്തത് പറയാൻ പാടില്ല. ഓക്കെ, ഇനി വേണമെങ്കിൽ ഒന്ന് കുക്കറിലുണ്ടാക്കി നോക്കിയിട്ട് ഞാൻ പറയും. അപ്പോൾ ഇറച്ചി ഇട്ടു. ഇനി നന്നായിട്ട് നടിച്ചെടുക്കണം. അപ്പൊ അടിക്കുന്ന മിഷൻ കാണിച്ചു തരാം. ഉപ്പ് ലാസ്റ്റ് ഇട്ട അരിശ് റെഡി ആയിട്ടുണ്ട്. ഇറച്ചി ഇട്ടു, ലാസ്റ്റാണ് ഇറച്ചി ഇട്ടത്. ഇതെന്റെ ഒരു ടെക്നിക്കാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി പരിപാടിയാണ്. മെഷീൻ മതി, ഇതാണ് തൽക്കാലം ഇത് മതി, ഈ തരത്തിലൊരു മെഷീൻ മതി. നമ്മളെ മുട്ടടിക്കുന്ന മെഷീനാണ്. അപ്പോൾ ഒരു കിലോന് അര കിലോന് അടിക്കുന്ന ഈ മെഷീനേ ആവശ്യമുള്ളൂ, വേറൊരു മെഷീനൊന്നും ആവശ്യമില്ല. ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതിന്റെ വലിയ മെഷീൻ എൻ്റെ ഇതുണ്ട്, ഞാൻ ഉപയോഗിക്കില്ല. കാരണം പറഞ്ഞാൽ ഇതേ ആവശ്യമുള്ളൂ. നല്ലോണം ബന്ധ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതേ ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പൊ അരീസാണ് ഇത്. അരീസ് അടിക്കുന്ന സമയത്ത് വെള്ളം കുറവുണ്ടെങ്കിൽ എന്ത് ചെയ്യണം വെച്ചാൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഇതാണ് മെഷീൻ, തൽക്കാലത്തേക്കുള്ള മെഷീനാണ് ഇത്. അപ്പൊ അറബി നെയ്യ് ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഇതാ അറബി നെയ്യാണ് ഒഴിക്കേണ്ടത്. ഇതിന്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ഇടാ, അല്ലെങ്കിൽ കുറച്ച് ഒരു ചെറിയ കഷ്ണം പട്ട് ഷുഗറും കൂടിയിട്ട് മിക്സിയിൽ അടിച്ചാൽ മതി. ഇത് അതിന്റെ മുകളിൽ ഇത് അറബി നെയ്യ് തന്നെ ഒഴിക്കണം, എന്നാൽ ഇതിന്റെ ടേസ്റ്റ് കിട്ടും കേട്ടോ.
സംഗതി റെഡിയായി. അപ്പോൾ ഇതിന്റെ വേ ഞാൻ ഇതിന്റെ ഇതല്ല, ഇതിങ്ങനെ ഇതാ, ഇതിങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞ് വീഴണം. അതാണ് ഇതിന്റെ കറക്റ്റ്. ഇതാ ഇതാ മുറിഞ്ഞു വീഴുന്നുണ്ടാ, ഇതാ മുറിഞ്ഞ് മുറിഞ്ഞ് വീണ വീണാൽ റെഡിയാണ്. അപ്പോൾ അടിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളം കുറവുണ്ടെങ്കിൽ പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. വിൽക്കുന്നല്ല, നമുക്കെന്നുള്ളതല്ലേ. അപ്പോൾ സംഭവം റെഡിയായി. ഉപ്പ് ലാസ്റ്റ് ഇടുക, ഇതടിക്കുക. അസ്സലാമു അലൈക്കും. ഇത് ഹരീസ് ഉണ്ടാക്കിയ പാത്രമാണ്. ഒരു ലെവലേശം പോലും അടി പിടിച്ചില്ല. അതെന്റെ ശ്രദ്ധ കുറ ശ്രദ്ധ കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ഹരീസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇറച്ചി ഇടാത്തതുകൊണ്ടാണ്. ഇറച്ചി ഇട്ട് കഴിഞ്ഞാൽ എന്താവും പറഞ്ഞാൽ ഹരീസിന്റെ അടി നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇറച്ചി ലാസ്റ്റ് ഇടുക. അപ്പോൾ വലുതായിട്ട് ഉണ്ടാകുന്നതിനൊന്നും നടക്കൂല, അത് പ്രശ്നം വേറെ അടി പിടിക്കും. ചെറുതായിട്ട് നമുക്ക് ഒരു കിലോ അര കിലോ എല്ലാം ഉണ്ടാക്കുന്നവർ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇത് ഒറിജിനൽ ചെമ്പ് കാണിക്കുവാണ്. ബാക്കി ഇത് എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇതൊരാൾക്ക് ഒരു തമിഴിന് കൊടുക്കാനുള്ളതാണ് ഒരു. അപ്പോൾ ഇത് ഒന്നും കളയാൻ പാടില്ലല്ലോ. ഇത് ചൂടോടെയാണ് കൊടുക്കുന്നത്, പിന്നെ പഴയ ഭക്ഷണമൊന്നുമല്ല കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു നോക്ക്. അപ്പോൾ ഇറച്ചി ഇട്ടാലാണ് അടി പിടിച്ച് പോവുക. ഇറച്ചി ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തന്നതുപോലെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ലാസ്റ്റ് ഇട്ടിട്ട് മിഷ്യൻ കൊണ്ട് അടിക്കുക. ഇല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിലുണ്ടോ മന്തുണ്ടോ എന്തുകൊണ്ടോ അടിച്ചായി. നമ്മൾ നല്ല മന്തലുണ്ടാവുമല്ലോ, എല്ലാ വീട്ടിൽ നിന്നും മെഷീൻ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടും ഇത്. അപ്പോൾ വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്ന് ആട്ടിൻ്റെ തലയാണ്, പിന്നെ ബിരിയാണി, ലക്നോ ബിരിയാണി.